അതുപോലെ ഖുർആൻ കൊണ്ട് ശിഫ തേടുക. ഖുർആൻ ശിഫയാണ് എന്ന് ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലുള്ള കുഫ്ർ, അതുപോലെ തന്നെ നിഫാഖ്, ഹസദ്, അസൂയ, കിബ്ർ, ഇതിന് മാത്രമുള്ള ചികിത്സ എന്നാ ചില ആളുകളെ വിചാരം. അല്ല, ഭൗതിക രോഗങ്ങൾക്കും ഖുർആൻ ചികിത്സ തന്നെയാണ്. അതങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിട്ടുണ്ട്, സഹാബത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. രോഗമുള്ള ആളുകൾക്ക് ഫാത്തിഹ ഓതി മന്ത്രിച്ചിട്ടുണ്ട്. ചില ആളുകളെ വിചാരം ജിന്നുബാധയോ സിഹിർബാധയോ അതുപോലെയുള്ള പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ പിടികിട്ടാത്ത രോഗങ്ങൾക്ക് മാത്രമേ ഖുർആൻ കൊണ്ട് മന്ത്രിക്കേണ്ടുള്ളൂ എന്ന്. അല്ല, ഏതൊരസുഖം വന്നാലും നമുക്ക് ഖുർആൻ കൊണ്ട് മന്ത്രിക്കാം. കാരണം ഖുർആൻ ശിഫയാണ്. പക്ഷെ ഇന്നിപ്പോ അതിനെ കളിയാക്കാ, ഓ ഇപ്പൊ കുറച്ചാളിറങ്ങി ഖുർആൻ തെറാപ്പി, എന്താ രോഗിന്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ഖുർആൻ തന്നിട്ട് ഇങ്ങനെ ഉമിനീർ കലത്തി ഭൂ ഭൂന്ന് ഊതുക, ഏയ് എന്നിട്ട് കളിയാക്കാണ്. എന്നിട്ട് എന്താ പറയാ, കാര്യകാരണം എന്താ അറിയാത്ത ഒന്നും ഞാൻ സ്വീകരിക്കൂല. നിങ്ങളിപ്പോ ഫാത്തിഹ ഓതിയാല് എങ്ങനെയാ പനി മാറുന്നത്, അതിന്റെ കാര്യകാരണ ബന്ധങ്ങളൊന്ന് പറഞ്ഞോണ്ടാ എന്നാണ് ചില ആളുകൾ ചോദിക്കുക. സുഹൃത്തെ, ഖുർആൻ ശിഫയാണെന്നും രോഗങ്ങൾക്ക് നബിയും സഹാബത്തും ഖുർആൻ ശമനമായി സബബായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രിച്ച് ശിഫ തേടിയിട്ടുണ്ടെന്നും പറഞ്ഞാൽ അതന്നെ പോരെ നമുക്ക്. അള്ള ഒരു കാര്യത്തെ സബബായി നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഉള്ളുകള്ളി അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? രോഗത്തിന് ഫാത്തിഹ ഓതി മന്ത്രിച്ചു, രോഗിക്ക് സുഖം കിട്ടുന്നു, ചിലപ്പോൾ കിട്ടാതിരിക്കുന്നു. അപ്പൊ എല്ലാ ദുആക്കും ഉത്തരം കിട്ടിക്കൊള്ളണമെന്നുണ്ടോ? അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ഫലിച്ചെന്ന് വരാം, ചിലപ്പോൾ ഫലിച്ചില്ലെന്ന് വരാം. ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ കുറെ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ ഡോക്ടറെ അടുത്ത് പോയിട്ട്, അവിടെ വേദന അവിടെ വേദന, ഡോക്ടർ കുറെ വിചാരണ ചെയ്യും, എന്നിട്ടൊരു മരുന്ന് അങ്ങ് എഴുതും. എന്നിട്ട് പറയും ഇത് നിങ്ങൾ 3 നേരം കുടിക്കുക, ഇത് ഭക്ഷണത്തിന് മുമ്പ് നിങ്ങൾ കുളിക്കണ്ട, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇപ്പം പറയാണ്, എനിക്ക് ഈ മരുന്നൊക്കെ എങ്ങനെയാണ് എന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു തരണം. ഗുളി അങ്ങ് കുടിക്കുമ്പോ അത് ആമാശയിലെത്തുമ്പോ പിന്നെ അതിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണ്, അതെങ്ങനെ രക്തത്തിലെത്തുന്നു, അതെങ്ങനെ എന്റെ രോഗം മാറ്റുന്നു, അത് കൃത്യമായി പറഞ്ഞന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ കുടിക്കുള്ളൂ പറഞ്ഞാ ആ ചീട്ടും കൊണ്ടാരും ഓടാ അവിടുന്ന് അറിയും അല്ലേ? നമുക്ക് പറഞ്ഞു തരുമോ ഡോക്ടർ? അപ്പൊ അവിടെ ആ ഡോക്ടർ കൊടുക്കുന്ന സ്ഥാനെങ്കിലോ അള്ളാഹ്ക്കും റസൂലിനും കൊടുത്തൂടെ? അള്ള പറയാണ് ഇത് ഓതിയാ നിന്റെ രോഗം മാറുന്നു, ഇത് ഓതിക്കൊടുത്ത് മന്ത്രിച്ചാൽ നിന്റെ രോഗം മാറുന്നു റസൂൽ പറയാണ്. ആ ഒരു സ്ഥാനം പോലും നമ്മൾ ആളുകൾ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ആളുകൾ പോയി പോയി ഇപ്പൊ മരുന്നിലാണല്ലോ തവക്കുലാക്കുന്നത്, മരുന്നിനും ഡോക്ടറിലും അപ്പൊ തവക്കുലാക്കണത്. അങ്ങനെയാ വേണ്ടത്? മരുന്ന് കഴിക്കുന്നു, ഡോക്ടറെ അടുത്ത് പോകുന്നു, ഒഴിയുന്നു, അല്ലെങ്കിൽ തടവുന്നു, ഓപ്പറേഷൻ ചെയ്യുന്നു, എല്ലാം ഇതൊക്കെ എന്താ? ഇതെല്ലാം ചില സബബുകൾ മാത്രമാണ്. രോഗം ശിഫയാക്കുന്നവൻ ആരാ? അള്ളാഹുവാണ്. അതാ രോഗിയെ സന്ദർശിക്കുമ്പോ പറയുന്നത്, അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അന്ത ശാഫി. ഒരു റിവായത്തിൽ ലാ ശാഫി ഇല്ലാ അന്ത, മറ്റൊരു റിവായത്തിൽ ലാ ശിഫാ ഇല്ലാ ശിഫാഉക. അള്ളാഹുവേ, ജനങ്ങളുടെ രക്ഷിതാവേ, കണ്ടോ, നീ രോഗം മാറ്റി തരണേ, വിഷമം നീക്കി തരണേ, നീയല്ലാതെ ശമനം നൽകുന്നവനില്ല, നിന്റെ ശമനമല്ലാതെ ശമനമില്ല. ശിഫ അല്ലാ യുഗാദിർ സഖമ, ഒരു രോഗത്തെയും വിട്ടുകളയാത്ത ശമനം നിന്റേത് മാത്രമാണ്. അപ്പൊ അള്ളാഹുവാണ് ഷാഫി എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്.
മനസ്സിലായില്ലേ? ഞാൻ ഈ കഴിക്കുന്ന മരുന്ന്, ഞാനിപ്പോ ഈ തടവലോ ഒഴിച്ചിലോ ഇതൊക്കെ ചെയ്യുന്നത് ഇതെല്ലാം അള്ള നിശ്ചയിച്ചൊരു സബബാണ്. രോഗം മാറ്റേണ്ടത് ആരാ? അള്ളാഹുവാണ്. ആരിലാ നമ്മൾ തവക്കുലാക്കേണ്ടത്? അള്ളാഹുവിലാ തവക്കുലാക്കേണ്ടത്. അല്ലാതെ മരുന്നിലും ഡോക്ടറിലും ഒന്നുമല്ല നമ്മൾ തവക്കുലാക്കേണ്ടത്. അങ്ങനെ ആരും ഉണ്ടാവില്ല പ്രത്യക്ഷത്തിൽ ചോദിച്ചാൽ. പക്ഷെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയി പോകുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നും. ഈ ഒരു മരുന്ന് ഞാൻ കഴിച്ചില്ലെങ്കിൽ ആകെ നശിച്ചു പോയനെ എന്ന് പറയും. ആ മരുന്നിന് ചെറിയ സബബ് മാത്രം, ചിലപ്പോൾ മരുന്ന് കുടിച്ചില്ലെങ്കിലും മാറും. മനസ്സിലായില്ലേ? മരുന്ന് മാറി കുടിച്ചാലും ചിലപ്പോൾ മാറും. അപ്പൊ അത് മരുന്ന് ഫലിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു എല്ലാ രോഗത്തിനും ഔഷധമിറക്കിയിട്ടുണ്ട്. അലിമഹു മൻ അലിമഹു, അറിഞ്ഞവൻ അറിഞ്ഞു, വജഹിലഹു മൻ ജഹിലഹു, അറിയാത്തവൻ അറിയാതെ പോയി. ആ അറിഞ്ഞ മരുന്ന് അതിന് യോജിച്ച രൂപത്തിൽ ഫലിച്ചാൽ രോഗം സുഖപ്പെട്ടു. ആർക്കറിയാം ഈ മരുന്ന് ഇതിന് ഫിറ്റാണോ? ഇതൊക്കെ തജ്രിബന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാ, എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ. ഒരു മരുന്ന് കമ്പനിക്കാൻ മരുന്ന് ഉണ്ടാക്കിയിട്ട് എലിക്ക് കുത്തിവെച്ച് നോക്കും, പൂച്ചക്ക് കൊടുത്തു നോക്കും, അല്ലേ? കുറെയൊക്കെ ഇവിടെ ഇന്ത്യയിലും പരീക്ഷിക്കേണ്ടതാണ് മനുഷ്യന്മാർക്ക് തന്നെ, ചാകുകയാണെങ്കിൽ ചാകട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലേ? അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ചിട്ട് കുഴപ്പമില്ല, അതിന്ന രോഗത്തിന് ഫലിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടാണ് മരുന്നാക്കി ഇറക്കുന്നത്. അല്ലാതെ അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തൊന്നല്ല. ഇത് മനുഷ്യൻ പഠിച്ചു മനസ്സിലാക്കുന്നതാണ് രോഗത്തിന്റെ ഇന്ന രോഗത്തിന് ഇന്ന മരുന്ന് എന്നത്. അത് പലപ്പോഴും തെറ്റാം. കാരണം ഡോക്ടറുടെ നിഗമനം മാത്രമാണ്. നിങ്ങളോട് ഡോക്ടർ ചോദിക്കുന്നു, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വയറ്റുന്ന് പോകുന്നുണ്ടോ, നല്ല ശോധനയുണ്ടോ, നിങ്ങൾക്ക് ദാഹമുണ്ടോ, കുളിരുണ്ടോ, ഉറക്കം വരുന്നില്ലേ എന്നൊക്കെ ഒരുപാട് ചോദിക്കുന്നു. വായ നീട്ട് നാവ് നീട്ട് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയാണ്. ആ നിഗമനം പഴക്കാം. ചിലപ്പോൾ ഇയാൾക്ക് പിടികിട്ടൂല. അപ്പൊ പറയുക, നിങ്ങൾ ഈ മരുന്ന് കഴിക്കുകയും ഒരു 4 ദിവസം കഴിഞ്ഞിട്ടൊന്നുണ്ട് വരീന്ന് പറയും. ഹായ് ഡോക്ടറെ, ഒരു കുറവില്ലായിരുന്നു, 4 ദിവസം കഴിഞ്ഞിട്ട് ആ എന്നാ മരുന്നൊന്ന് മാറ്റാം. അപ്പൊ അയാൾ അടുത്ത നിഗമനം, ഒക്കെ നിഗമന. മനസ്സിലായില്ലേ? അപ്പൊ അതിനൊക്കെ അത്രയും നമ്മൾ പിന്നെ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുള്ളൂ. അപ്പൊ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരാളെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ നല്ല യഖീനോടുകൂടി ഇപ്പോ ഖുൽ വല്ലാഹും ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതി കുട്ടിയെ നമ്മൾ വൃത്തിയാക്കി നമ്മൾ കുട്ടിക്ക് മന്ത്രിച്ചു കൊടുക്കുന്നു. കുട്ടി ഇങ്ങനെ കരയാണ്, ചെറിയ കുട്ടിയല്ല, അതിനോട് ഇപ്പൊ എന്താ മോനെ വയറുവേദന ഉണ്ടോ, എവിടെയാ വേദന ചോദിച്ചാ അറിയോ? ചെറിയ കുഞ്ഞു പൈതല്, ഒന്നും പറയാൻ വയ്യല്ലോ. അപ്പൊ നമ്മളങ്ങനെ ചെയ്യാണ്. ആ കുട്ടി രോഗ സുഖമായിട്ട് ഉറങ്ങുന്നു. എന്താ അവിടെ സംഭവിക്കുന്നത്? കാര്യകാരണം പിടികിട്ടിയോ? പിടികിട്ടൂല. അള്ളാന്റെ റസൂൽ പറഞ്ഞാൽ ചെയ്തു, ശമനം കിട്ടി, ബസ്. മനസ്സിലായില്ലേ? ഇത് അതിൽ യഖീന് നമുക്ക് വേണം. ഇബ്നു തീൻ റഹിമഹുല്ല പറഞ്ഞതായിട്ട് ഫത്ഹുൽ ബാരിയിലും സുയൂത്തി അൽ-ഇത്ഖാനിലും ഒക്കെ കാണാം. അർ-റുഖാബിൽ മുഅവ്വിദാത്തി വഗൈരിഹാ മിൻ അസ്മാഇല്ലാഹി തആല ഹുവ തിബ്ബുർ റൂഹാനി. മുഅവ്വിദാത്തുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മറ്റ് ഇസ്മുകൾ കൊണ്ടുമുള്ള റുഖ മന്ത്രം, അതാണ് ആത്മീയ ചികിത്സ. ഇദാ കാന അലാ ലിസാനിൽ അബ്റാരി മിനൽ ഖൽഖി, സൃഷ്ടികളിൽ നിന്നും പുണ്യവാന്മാരായ ആളുകളുടെ നാവിലൂടെയാണ് അത് വരുന്നതെങ്കിൽ ഹസല ശിഫാഉ ബിഇദ്നില്ലാ, അള്ളാഹിന്റെ അനുമതി പ്രകാരം അതുകൊണ്ട് ശിഫ കിട്ടും, അല്ലേ? ആരാ മന്ത്രിക്കേണ്ടത്? തീരെ നിക്കരിക്കാത്തവനും നോമ്പെടുക്കാത്തവനും താൻ തോന്നി തമ്മാടിയാ മന്ത്രിക്കണ്ടേ? ഓ മന്ത്രിക്കും, ചിലപ്പോ മന്ത്രിക്കാർക്കും മന്ത്രിക്കാം. പക്ഷെ ഫലം കിട്ടാൻ ഏറെ സാധ്യത ആരാ?
നല്ല വ്യക്തികൾ അല്ലേ, ഹലാലായ ഭക്ഷണം കഴിക്കുന്ന, ഇബാദത്തുകൾ ശ്രദ്ധ ചെലുത്തുന്ന, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അങ്ങനെയുള്ള പുണ്യവാന്മാരായ മനുഷ്യന്മാരുടെ നാവിലൂടെയാണ് ആ മന്ത്രം വരുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹിന്റെ അനുമതി പ്രകാരം നിങ്ങൾക്ക് ശിഫ കിട്ടും. എന്നിട്ട് അദ്ദേഹം പറയാ, ഫലമ്മാ അസ്സ ഹാദ നൗഉ ഫജഅ അന്നാസു ഇല തുബ്ബിൽ ജിസ്മാനി. മുമ്പൊക്കെ ഈ ചികിത്സ ധാരാളമായി മുസ്ലിമീങ്ങൾ ചെയ്തിരുന്നു, അന്നത്ര ആശുപത്രിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് ജനങ്ങൾ വിട്ടത് വിശ്വാസത്തിലായി, ഓതിയിട്ടൊന്നും കാര്യമില്ല, മാന്ത്രിച്ചിട്ടൊന്നും കാര്യമില്ല, വേഗം ആശുപത്രിക്ക് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ആളുകൾ പിന്നെ ഭൗതിക ചികിത്സയിലേക്ക് നീങ്ങി. അപ്പൊ ഭൗതിക ചികിത്സ അങ്ങോട്ട് വന്ന് വന്ന് ആത്മീയ ചികിത്സ എന്ന് പറയുന്നത് വെറും ഈ ഖുറാഫാത്താന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. കാരണം അത്രമാത്രം തട്ടിപ്പുകൾ ആത്മീയ ചികിത്സയുടെ മറവിൽ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? സിഹ്റ്, കൂടോത്രം അല്ലേ, പേരെന്താ? ആത്മീയ ചികിത്സ അല്ലേ? അപ്പൊ അതൊക്കെ കണ്ടിട്ട് ആളുകൾ പേടിച്ചുപോയി. ഓ, ഇനിയിപ്പോ ആത്മീയ ചികിത്സ പറഞ്ഞ ആളുകൾക്ക് സിഹറിലേക്ക് പോകുള്ളൂ, ആളുകൾക്ക് കൂടോത്രത്തിന്റെ ആളുകളൊപ്പം പോകുള്ളൂ, മന്ത്രവാദികളൊപ്പം പോകുള്ളൂ എന്ന് പേടിച്ചിട്ട് നമ്മളെന്താക്കി? എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞ വാദിയാണ് നമ്മൾ ചെയ്തത്. അത് ശരിയല്ല. അതുകൊണ്ട് ഖുർആൻ കൊണ്ട് ശിഫ തേടുക എന്നതും ഖുർആനിനെ നമ്മൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണ്. അതിനെ ഒഴിവാക്കി നമുക്ക് ഖുർആനോടുള്ള ചികിത്സ നമുക്ക് ആവശ്യമില്ല, നിങ്ങൾ ഖുർആൻ തെറാപ്പി നിങ്ങൾ കൊണ്ടുപോയിക്കോ, എനിക്കിവിടെ മരുന്നുണ്ട്, ടോണിക് ഉണ്ട്, എനിക്കത് മാത്രം മതി എന്ന് പറയലും ഖുർആനിനെ ഒഴിവാക്കലാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഫവായിദ് എന്ന തഫ്സീറിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും.